KEAM പരീക്ഷാഫലം ഹൈക്കോടതി റദ്ദാക്കി. കേരള സിലബസുകാർക്ക് തിരിച്ചടി. എഞ്ചിനീയറിംഗ് അടക്കം കേരളത്തിലെ പ്രൊഫഷണൽ കോഴ്സുകളിലേക്കുള്ള KEAM പ്രവേശന പരീക്ഷാ ഫലം ഹൈക്കോടതി റദ്ദാക്കി. കീമിൻ്റെ പ്രോസ്പെക്ടസിൽ വരുത്തിയ മാറ്റങ്ങൾ ചോദ്യം ചെയ്തുകൊണ്ടാണ് വിദ്യാർത്ഥികൾ ഹൈക്കോടതിയെ സമീപിച്ചത്. പുതുക്കിയ വെയിറ്റേജ് രീതിയാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. വെയിറ്റേജ് മാറ്റിയത് നിയമപരമല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ നടപടി. ജസ്റ്റിസ് DK സിംഗിൻ്റേതാണ് ഉത്തരവ്. KEAM എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയുടെ റാങ്ക് നിർണയ രീതി CBSE syllabus വിദ്യാർത്ഥികളെ ദോഷകരമായി ബാധിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള ഹർജിയിലാണ് ഈ ഉത്തരവ്. കേരള സിലബസുകാർക്ക് തിരിച്ചടിയായിരിക്കുകയാണ് പുതിയ നടപടി. പ്രവേശന നടപടികൾ ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിച്ചിരിക്കെയാണ് പുതിയ നടപടി. വ്യത്യസ്ത ബോർഡുകൾക്ക് കീഴിൽ +2 പാസ്സായ വിദ്യാർത്ഥികളുടെ മാർക്ക് റാങ്ക് പട്ടിക സമീകരിക്കുമ്പോൾ സംസ്ഥാന സിലബസുകാർ പിന്തള്ളപ്പെടുന്നുവെന്ന് പരാതി ഉയർന്നിരുന്നു. +2 പരീക്ഷയിൽ ഫിസിക്സ്, കെമിസ്ട്രി, കണക്ക് വിഷയങ്ങളിൽ ഓരോ ബോർഡിലെയും ഏറ്റവും ഉയർന്ന മാർക്ക് പ്രവേശന പരീക്ഷ കമ്മീഷണറേറ്റ് ശേഖരിക്കും. കെമിസ്ട്രി പഠിക്കാത്തവർക്ക് പകരമായി കമ്പ്യൂട്ടർ സയൻസ്, ബയോടെക്നോളജി, ബയോളജി എന്നിവ പരിഗണിക്കും. കേരള സിലബസിലെ ഏറ്റവും ഉയർന്ന മാർക്ക് 100-ഉം മറ്റു ബോർഡിലേത് 95 മാർക്കുമാണെങ്കിൽ രണ്ടും 100 മാർക്കായി കണക്കാക്കും. ഇങ്ങനെ മൂന്ന് വിഷയങ്ങളിലെയും മാർക്ക് 100-ലേക്ക് മാറ്റി മൊത്തം 300 മാർക്കിൽ ക്രമീകരിക്കും. വിദ്യാർത്ഥിക്ക് ബന്ധപ്പെട്ട വിഷയത്തിൽ 70 മാർക്കാണ് കിട്ടിയതെങ്കിൽ അത് 100-ലേക്ക് മാറ്റും. അതായത് 70/95 is to 100 എന്ന ഫോർമുലയിൽ കണക്കാക്കി മാർക്ക് 73.68 എന്നാക്കി മാറ്റും. എഞ്ചിനീയറിംഗിനുള്ള മൂന്ന് വിഷയങ്ങളുടെ മാർക്ക് ഈ രീതിയിൽ ഏകീകരിച്ച് മൊത്തം മാർക്ക് 300-ൽ കണക്കാക്കും. തുടർന്ന് ഓരോ വിഷയത്തിനുമുള്ള മാർക്ക് 5:3:2 എന്ന അനുപാതത്തിൽ റാങ്കിന് പരിഗണിക്കും. മൂന്ന് വിഷയങ്ങൾക്കും മൊത്തമുള്ള മാർക്കിൽ കണക്കിന് 150, ഫിസിക്സിന് 90, കെമിസ്ട്രിക്ക് 60 എന്നിങ്ങനെ വെയിറ്റേജ് നിശ്ചയിച്ചാവും റാങ്കിന് പരിഗണിക്കുക. എഞ്ചിനീയറിംഗ് പരീക്ഷയിൽ വിദ്യാർത്ഥി നേടുന്ന മാർക്ക് നോർമലൈസ് ചെയ്ത് സ്കോർ 300-ൽ കണക്കാക്കും. ഈ സ്കോറും +2 പരീക്ഷയിലെ സമീകരിച്ച മാർക്കും കൂട്ടി മൊത്തം 600 മാർക്കിൽ കണക്കാക്കിയാവും റാങ്ക് സ്കോർ നിശ്ചയിക്കുക. ദേശീയ ബോർഡുകളിൽ നിന്ന് +2 പാസ്സായവരുടേത് കണക്കാക്കുമ്പോൾ ദേശീയതലത്തിൽ അതത് വിഷയത്തിൽ നേടിയ ഏറ്റവും ഉയർന്ന മാർക്ക് മാത്രമേ നോർമലൈസേഷന് പരിഗണിക്കൂ. റാങ്ക് പട്ടിക തയ്യാറാക്കും മുമ്പ് വ്യത്യസ്ത പരീക്ഷാ ബോർഡുകളിലെ ഉയർന്ന മാർക്കിൻ്റെ വിവരങ്ങൾ പ്രവേശന പരീക്ഷാ കമ്മീഷണറേറ്റ് ശേഖരിക്കും. അത് ലഭിച്ചില്ലെങ്കിൽ ഉയർന്ന മാർക്ക് 100 ശതമാനമായി പരിഗണിക്കും.
മാർക്ക് ഏകീകരണത്തിൽ വിദഗ്ധ സമിതി നൽകിയ ശുപാർശ മന്ത്രിസഭ അംഗീകരിച്ചതിന് ശേഷമാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു അടുത്തിടെ KEAM ഫലപ്രഖ്യാപനം നടത്തിയത്. സംസ്ഥാന സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് മാർക്ക് നഷ്ടപ്പെടാത്ത വിധം തമിഴ്നാട് മാതൃകയിൽ മാർക്ക് ഏകീകരണം നടപ്പാക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിക്കുകയുണ്ടായിരുന്നു. വിദഗ്ധ സമിതിയുടെ ശുപാർശയിൽ സർക്കാർ തീരുമാനമെടുക്കാൻ വൈകിയത് കാരണം KEAM ഫലപ്രഖ്യാപനം വൈകുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് എഞ്ചിനീയറിംഗ് പ്രവേശനത്തിനുള്ള പ്രോസ്പെക്ടസ് സർക്കാർ പുറത്തിറക്കിയതും ഇത് പ്രകാരം പരീക്ഷ നടത്തുന്നതും. തുടർന്ന് പ്ലസ് ടുവിന്റെയും മാർക്കിന്റെയും അടിസ്ഥാനത്തിൽ എൻട്രൻസ് ലിസ്റ്റ് തയ്യാറാക്കുകയാണ്. എന്നാൽ ഇത്തരത്തിൽ ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ കേരള സിലബസ് വിദ്യാർത്ഥികൾക്ക് CBSE വിദ്യാർത്ഥികളേക്കാൾ 15 മുതൽ 20 മാർക്ക് കുറയുന്നതായി ഏറെക്കാലമായി പരാതിയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ലിസ്റ്റ് നിർണ്ണയിക്കാൻ സർക്കാർ പുതിയ സമവാക്യം കൊണ്ടുവന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രോസ്പെക്ടസുകൾ പുനഃക്രമീകരിക്കുകയും ചെയ്തിരുന്നു. ഇത്തവണ KEAM പരീക്ഷാഫലം വൈകിയാണ് പ്രഖ്യാപിച്ചത്. വിദഗ്ധ സമിതിയുടെ ശുപാർശകളിൽ തീരുമാനമെടുക്കാൻ സർക്കാർ വൈകിയതാണ് പരീക്ഷാഫലം വൈകാൻ കാരണമായത്. മാർക്ക് ഏകീകരണത്തിൽ വിദഗ്ധ സമിതി നൽകിയ ശുപാർശ മന്ത്രിസഭാ യോഗം അംഗീകരിച്ചതോടെയാണ് ഫലം പ്രസിദ്ധീകരിച്ചത്. സംസ്ഥാനത്തെ എഞ്ചിനീയറിംഗ്, മെഡിക്കൽ, മെഡിക്കൽ അനുബന്ധം, ഫാർമസി കോഴ്സ്, ആർക്കിടെക്ചറൽ കോഴ്സുകളിലേക്ക് പ്രവേശനം നേടുന്നതിന് വേണ്ടിയുള്ള പ്രവേശന പരീക്ഷയാണ് KEAM. സർക്കാർ കോളേജുകളിൽ സീറ്റുകൾക്കുള്ള ഡിമാൻഡ് വർദ്ധിക്കുമെന്നതിനാലാണ് ഇത്തരത്തിൽ പരീക്ഷ സംഘടിപ്പിക്കുന്നത്. സ്റ്റേറ്റ് സിലബസ് പഠിച്ചു വരുന്ന വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിന് സമാനമായ രീതിയിൽ പരീക്ഷ സംഘടിപ്പിക്കുകയാണ് കീമിലൂടെ ഉദ്ദേശിക്കുന്നത്. ജൂലൈ 1-നാണ് KEAM ഫലം പ്രഖ്യാപിച്ചത്. എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ എറണാകുളം മൂവാറ്റുപുഴ സ്വദേശി ജോൺ ഷിനോജും ഫാർമസിയിൽ ആലപ്പുഴ പത്തിയൂർ സ്വദേശിനി അനഹ അനിലും ഒന്നാം റാങ്ക് നേടിയിരുന്നു. ഫലം റദ്ദാക്കിയ സാഹചര്യത്തിൽ പഴയ വെയിറ്റേജ് അനുസരിച്ചിട്ടുള്ള പുതിയ റാങ്ക് ലിസ്റ്റ് പുറത്തിറക്കേണ്ടി വരും. മാർക്ക് ഏകീകരണത്തിൽ തീരുമാനമാകാത്തതിനാലാണ് ഏറെ വൈകി KEAM ഫലം പുറത്തുവന്നത്. ഹൈക്കോടതി വിധിക്കെതിരെ സർക്കാർ അപ്പീൽ നൽകിയേക്കും എന്നാണ് അറിയുന്നത്. അതിനാൽ തന്നെ പുതിയ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കലും പ്രവേശനവും ഇനിയും ഏറെ വൈകാൻ സാധ്യതയുണ്ട്.